ഹലോ,
ഹായ്, Liz-bee Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു ഓത്തൻറ്റിക് ആയിട്ടുള്ള റെസിപ്പിയാണ്, ഉള്ളിത്തീയലിൻ്റെ റെസിപ്പി. അപ്പോൾ നമ്മൾ മുമ്പ് നന്നായി ആക്റ്റീവായിരുന്ന സമയത്ത്, അത് 2-3 വർഷം മുൻപ് കുറേ പേര് ആവശ്യപ്പെട്ടിരുന്നൊരു സംഭവമാണ് ullitheeyal. അപ്പോൾ ഞാൻ അധികം അങ്ങനെ ഉണ്ടാക്കാറില്ല, വല്ലപ്പോഴും ഉണ്ടാക്കാറുണ്ട്. നമ്മൾ സാധാരണ പലയിടത്തും പോകുമ്പോൾ ഈ ullitheeyal കഴിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡിഷാണ് ഈ ullitheeyal. പക്ഷേ
എനിക്ക് തോന്നുന്നത് ഈ ullitheeyal ഉണ്ടാക്കിയിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ടെങ്കിലും ക്രിസ്ത്യൻസിന്റെ വീട്ടിൽ പൊതുവെ അത്ര അധികം ഫെമിലിയർ അല്ല അത്.
എൻ്റെ വീട്ടിൽ ഉണ്ടാക്കാറുണ്ട്, മഞ്ജുവൊക്കെ ullitheeyal നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ വളരെ റെയറായിട്ടാണ് കറക്റ്റ് ആ ഒരു ടേസ്റ്റിൽ,
ആ ടെക്സ്ചർ കറക്റ്റായിട്ട് വരണമെങ്കിൽ കുറച്ച്
ടെക്സ്ചർ മാത്രമല്ല ഒരു കളർ ഉണ്ടല്ലോ, ശരിക്കും ഒരു നല്ല ബ്രൗൺ കളറായിട്ട് വരണം.
എന്തൊരു കളറ്, ടെക്സ്ചർ നോക്കണ്ട, കളർ മാത്രം നോക്കിയാൽ മതി.
അപ്പോൾ ഞാനൊരു ടെക്സ്ചർ നോക്കണം.
ആ ടെക്സ്ചർ, അപ്പൊ ടെക്സ്ചർ ഇല്ല എന്ന് പറഞ്ഞിട്ട്
ടെക്സ്ചർ അല്ല മുഴുവനായിട്ട്, ടെക്സ്ചർ വരണം.
ആ അതുണ്ട്.
അതിപ്പോ എല്ലാവരും ഒരുവിധം എല്ലാവരും ചെയ്യുമ്പോ ആ ടെക്സ്ചറൊക്കെ വരുന്നുണ്ട്. പക്ഷെ കളറാണ് ഞാൻ പറഞ്ഞത്. ചിലടത്ത് ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ്, അത് പല കാരണങ്ങൾ കൊണ്ടാണ്. അത് ടിപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഓതന്റിക് ആയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള സംഭവം ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ഉണ്ടാക്കുമ്പോൾ പല രീതിയിൽ വരാറുണ്ട്, മിക്കവാറും ഈ പറഞ്ഞ പോലെ കറക്റ്റ് ആയിട്ട് വരാറുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഉണ്ടാക്കുമ്പോ
അപ്പൊ നീ ഉണ്ടാക്കാൻ പോണത് നാത്തൂൻ ഉണ്ടാക്കാൻ പോണ ഇതാണ്, അതാണ്.
ഏകദേശം ആ ഒരു റെസിപ്പിയാണ്. ആള് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാറുണ്ട്, നല്ല ടേസ്റ്റ് ആണ്.
അപ്പൊ
അപ്പൊ അതല്ല, അതുപോലെ നമുക്ക് വരുമെന്ന് എന്തായാലും ഒന്ന് നോക്കാം. എന്താ വെച്ചാൽ ചില സമയത്ത് ചെറിയ അബദ്ധങ്ങൾ കൊണ്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോ, അപ്പൊ ഇപ്പൊ നമ്മൾ എന്തായാലും ശ്രദ്ധിച്ചുണ്ടാക്കാം, ഉണ്ടാക്കാൻ പോവാണ്.
നോക്കാം.
അപ്പൊ നിങ്ങളും അതുപോലെ ഈ ടിപ്പുകൾ കറക്റ്റാണ് അതൊക്കെ
പിന്നെ നിങ്ങൾ പറയും, നിങ്ങൾ അവിടെ ഉണ്ടാക്കണ തീയൽ എങ്ങനെയാണെന്ന് വെച്ച് കമന്റ് ബോക്സിൽ ഒന്ന് പറയട്ടാ.
പറയാ. അത് ചില ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവാം.
ഏതാന്ന് നോക്കണ്ടേ നല്ലത്, ഞങ്ങൾ അതും ട്രൈ ഔട്ട് ചെയ്യാം. ഏതാ നല്ലതെന്ന് വെച്ചാൽ നമുക്കും കഴിക്കാലോ നല്ല തീയല്.
അതെ, ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും എല്ലായിടത്തും, പലരും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്.
അപ്പോ വീഡിയോ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക, കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഞാൻ
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും ഉണ്ടെങ്കിൽ ദയവ് ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കും കേട്ടോ. ഓക്കെ.
നമ്മുടെ തിയാഗോ ഉണ്ടല്ലോ, തിയാഗോ ഇപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാലേ, ട്രൈപോഡും കാര്യങ്ങളും വെച്ച് കഴിഞ്ഞാൽ ഓടി എൻ്റെ കയ്യിലേക്ക് ഒന്ന് കേറിയിരിക്കുക.
ആ
അവരോട് ഞാൻ അവിടെ പോയിരിക്കാൻ പറയും,
അവനിപ്പോ എല്ലാവരും കാണുമ്പോ ഫോട്ടോ സെൽഫി എടുക്കുക, പിന്നെ വലിയ പോസ് എല്ലാവരും ഹായ് തിയാഗോ എന്നൊക്കെ വിളിക്കുമ്പോ അവ ഒരു സ്റ്റാറാ, അവ ഇല്ലെങ്കിൽ ഈ വീഡിയോക്ക് റീച്ച് കിട്ടില്ലേ എന്നുള്ള പേടിച്ചിട്ടാ, അല്ലാണ്ട് അവനെങ്ങനെ.
എന്തോ പറ്റില്ല എന്നുള്ള പോലെ എന്നൊരു ധാരണ. അവൻ ഓടി വന്ന് എൻ്റെ കയ്യിൽ വന്ന് ചാടി കയറിയിരിക്കുക കേട്ടോ. അതാണ് ചെക്കനും.
ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോക്ക് പോവാം.
അപ്പൊ ആദ്യം തന്നെ നമ്മുടെ ullitheeyal ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളി ഒരു 200 ഗ്രാം ചെറിയ ഉള്ളി, അത് ഉള്ളി തന്നെ എടുത്താലാണ് ആ ഒരു ടേസ്റ്റ്. അത് അരിയണ്ട, വലിയ വലിയ ഉള്ളിക്കാണെങ്കിൽ വേണമെങ്കിൽ നടു കട്ട് ചെയ്തിടാം.
അരിയണ്ട,
അതിപ്പോ ഒരു മീഡിയം സൈസുള്ള ഉള്ളിയാ. ഈ സബോള പോലത്തെ ഒരു ഉള്ളി കിട്ടും, അത് ഇട്ട് കഴിഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ ഉള്ളി തന്നെ ചെറിയ
എപ്പോഴും ശ്രദ്ധിക്കുക, ഈ ചെറിയ ഉള്ളി ഓതന്റിക് ആയിട്ടുള്ള ഉള്ളി തന്നെ മേടിക്കുക.
എടുക്കാൻ നോക്കുക. അതുപോലെ അതേമാതിരി ഈ ഉള്ളിയുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ നെട്ടി ഭാഗം, ആ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞാൽ ഒരു കനപ്പ് വരുന്നത് ഒഴിവാക്കാനും പറ്റും.
നമ്മൾ ഉള്ളിതീയിൽ ഉണ്ടാക്കുമ്പോൾ അതിൽ വെള്ളം ചേർക്കണ്ട.
അപ്പൊ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്.
അപ്പൊ ടിപ്പ് നമ്പർ 1.
യെസ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുളി വേണം. അത് രണ്ടാമത്തെ ടിപ്പാണ്. ഈ കറുത്ത പുളി ഉണ്ടെങ്കിൽ അത് എടുക്കണതാണ് സൂപ്പർ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളറൊക്കെ കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടും.
അതിന്റെ ടെസ്റ്റ്, ആ ടെസ്റ്റ് വന്നാൽ മാത്രം പോരാ, കളറും കൂടി എന്ന് പറഞ്ഞില്ലേ, ആ കളർ കിട്ടാൻ ഇതാണ്
അപ്പോൾ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ്. ഇപ്പൊ ഇത് കുരുവുള്ള കാരണമാണ് കേട്ടോ കുറച്ചും കൂടി വലിപ്പത്തിലിരിക്കണേ. അപ്പോൾ അത് നമുക്ക് സോക്ക് ചെയ്ത് വെക്കാം.
ടിപ്പ് നമ്പർ 2. സോക്ക് ചെയ്ത് വെക്കാം.
ഇനി നമ്മളൊരു പാത്രം അവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം ഓയിൽ, ഒരു അല്ലല്ലോ ഒരു ടേബിൾ സ്പൂൺ വേണ്ട, അര ടേബിൾ സ്പൂൺ അതിലേക്ക്.
എത്ര ടേബിൾ സ്പൂൺ? 2 തുണ്ട് മതി, അത്ര മതി. മുളക്, മുഴുവൻ മുളക്, ഉണക്ക മുഴുവൻ മുളക് ഒരു 6 എണ്ണം അതിലേക്ക് ഇടണം.
ഇത് 1.5 മല്ലി, 1.5 ടേബിൾ സ്പൂൺ.
അതിൻ്റെ ഇത് മുഴുവൻ മല്ലി ടേബിൾ സ്പൂൺ അതിലേക്ക് ഇടണം.
സൈഡിൽ ഞാൻ ഇടണേ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇതായി പോകും.
അതിൽ പെട്ടെന്നാവണഞ്ഞിട്ട് കുറച്ച് സാധനം ഇടാനുണ്ട്.
പിന്നെ സ്വല്പം ഒരു കാൽ ടീസ്പൂൺ ഇല്ല ആ ഉലുവ,
ഉലുവ ഉണ്ട്, ഒരു നുള്ള്
അതും കൂടി ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടാക്കണം കേട്ടോ.
ചൂടാക്കാം.
ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫ്രൈ ആക്കുമ്പോൾ വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല.
തിരക്കില്ല.
ജസ്റ്റ് ഒന്ന് ചൂടാവുന്നുണ്ട്. ഒരു 10 സെക്കൻഡ് ഞാൻ ചൂടാക്കണുള്ളൂ വെച്ചാൽ നമുക്ക് നാളേരം കൂടി ഇട്ട് വറുക്കാനുള്ളതാണ് കേട്ടോ.
അപ്പൊ നാളികേരം ഒരു അരമുറിയിലേക്കെങ്കിലും കുറവ് അല്ലേ?
ഇനി നമുക്ക് നാളികേരം, ഞാൻ പറഞ്ഞ ഒരു കപ്പ് അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഒരു കപ്പ് നാളികേരം.
അത് നല്ല ഇത് ഇത്തിരി ഡ്രൈ ആയിട്ടുള്ള നാളികേരം തന്നെയാണ്, അതാണ് കൂടുതൽ നല്ലത്. ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഈ നാളികേരം ഇടുന്ന നേരത്തെ നമുക്ക് നല്ലൊരു വാസന വരും കേട്ടോ. ഇതൊക്കെ പാകമാകുമ്പോൾ അത് പൊട്ടിച്ച് രണ്ട് പീസാക്കി വിട്ടു.
ഇതിൻ്റെ കൂടാതെ ഒരു പച്ചമുളക് അത് ഞാൻ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. നന്നായിട്ട് ഫ്രൈ എടുക്കുന്ന വെച്ചാൽ ലൈറ്റ് ബ്രൗൺ കളറല്ല, ഒന്നും കൂടി ഒരു ബ്രൗൺ കളറാവില്ലേ അത് വരെ
അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴുള്ള റിസ്ക് എന്ന് വെച്ചാല് പെട്ടെന്ന് കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്.
കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്.
അത് നമ്മള് വളരെ ശ്രദ്ധയോടെ ഈ ഘട്ടം നമ്മൾ കടന്നു പോകണം.
എന്താ വെച്ച് കഴിഞ്ഞാൽ അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എന്ന് വെച്ചാൽ നമ്മളത് വെച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ കരിയണ ഒരു ടേസ്റ്റ് ഈ നാളികേരത്തിന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ എഫർട്ട്.
പണി കിട്ടും, ആ ടേസ്റ്റ് ഫുള്ള് പോകും. നമ്മളെടുത്ത പണിയെല്ലാം വെള്ളത്തിലാവും.
അതാണ് ഈ ഒരു തീയല് പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കുമ്പോഴുള്ള ഏറ്റവും വലിയ.
അതിനാണ് പേര് വന്ന തീയല്, തീയിട്ടിലിട്ടിട്ടുള്ള കളിയാ തീയല്.
<laughs> അപ്പൊ നമുക്ക് ഇടയ്ക്ക് നോക്കാം, ബ്രൗൺ കളർ ആവണ വരെ.
ഓക്കെ, അപ്പൊ ശ്രദ്ധിച്ചോ കേട്ടോ. അപ്പൊ അത് വരയ്ക്ക് നോക്കാം.
ഓക്കെ, അപ്പൊ ഇപ്പൊ ലൈറ്റ് ബ്രൗൺ ആയിട്ടുണ്ട്. അപ്പൊ ഇത്രയും പോരാ, കുറച്ചും കൂടി ബ്രൗൺ ആവണം.
അപ്പോൾ നിങ്ങൾ കളർ മാറുന്നത് കണ്ടിട്ടുണ്ടാവും. ഒരു ലൈറ്റ് ബ്രൗൺ ആയി, ഇപ്പൊ നല്ല ബ്രൗൺ ആയി.
ഓഫാക്കാം.
ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തു. എന്നിട്ടും ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു പാത്രത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുക.
ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ.
എനിക്ക് തോന്നുന്ന പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോവാനുള്ള ചാൻസ് ഉണ്ട്.
മാറ്റാം മാറ്റാം, മാറ്റിക്കോ മാറ്റിക്കോ. വേറെ പാത്രം
ഞാനൊരു പാത്രം എടുക്കും.
ഞാൻ പിടിച്ചുതരാം.
അപ്പോൾ തീയിലുണ്ടാക്കുമ്പോൾ ഒരു മൺചട്ടി എടുത്താൽ സൂപ്പറായിട്ടാ. ഇതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ.
Note it down. വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരണം കേട്ടോ.
എന്നിട്ട് കടുക് പൊട്ടിക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഓയിൽ, എണ്ണ, വെളിച്ചെണ്ണ ഇങ്ങനെ തിളച്ച് നിൽക്കുക. അപ്പോൾ അതിലേക്ക് നമുക്ക് കടുക് ഒരു സ്പൂണില്ലേ കടുക് ഇടാം.
ചൂടായിട്ടുണ്ട് നന്നായിട്ട്. സ്പൂൺ കടുക്,
കടുകിട്ടു. അതിന് പിന്നാലെ കറിവേപ്പില.
കറിവേപ്പില നീങ്ങിരുന്നോ, കറിവേപ്പില.
കറിവേപ്പില
കുഴപ്പമില്ല, പോന്നോ പോന്നോ. ആ എന്നെ മുഖത്തേക്ക് തെറിച്ചു.
കറിവേപ്പില
ഇനി നമ്മൾ ഉള്ളി കേട്ടോ, ഉള്ളി ഇട്ട് കൊടുക്കാം.
കഴിഞ്ഞാൽ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഇതുകൊണ്ട് ഇളക്കിയാൽ മതി.
ഇളക്കിയാൽ മതി.
ഉപ്പിട്ടോ,
ഉപ്പ് ഒരു സ്വല്പം നമുക്ക് ഇടാം കേട്ടോ. ഇതുവരെ നമ്മൾ ഉപ്പൊന്നും ചെയ്തിട്ടില്ല. ഉപ്പ് ഇടണം, അര ടീസ്പൂൺ താഴെ.
ഒരു അര സ്പൂണ് താഴെ.
ഇനി വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ട് വരണ വരെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ലൈറ്റ് ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ അല്ല.
ഇളക്കാം, ഇടയ്ക്കിടയ്ക്കായിട്ട് ഇളക്കി,
ഇളക്കല് പിന്നെ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് അറിയണ ഒരു പണിയാ.
അതാ നന്നായി ചെയ്യാം. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മുടെ അതേ ഇത് ഈ സംഭവം ചൂടാറിയിട്ടുണ്ട്. ഇത് ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ
അമ്മിക്കല്ലില് അരച്ചെടുക്കാണ് വേണ്ടത്, വെള്ളമില്ലാണ്ട്. പക്ഷെ നമുക്ക് അതിനുള്ള സംവിധാനം ഇല്ലാത്തതുകൊണ്ട്
വെള്ളം ഇല്ലാണ്ട് അരച്ചത്. നമ്മളിപ്പോ നമ്മുടെ മിക്സിയില് അങ്ങനെ അരയ്ക്കാന്ന് പറയുമ്പോ അരച്ച്
കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. പേസ്റ്റ് പോലെ ആവണം. പഠിപ്പിച്ചതാ.
കറക്റ്റായിട്ട് പഠിച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ എന്നോട് ചോദിച്ചത്, എങ്ങനെ അരക്കണ്ടേ, എങ്ങനെ പൊടിക്കാണോ ചെയ്യണ്ടേ. പോക്കൊക്കെ നമ്മൾ വെക്കുമ്പോ അമ്മ ചെയ്യ ഇങ്ങനെ പോക്ക് പൊടിച്ചെടുക്കുക ചെയ്യുക, ഇങ്ങനെ അരക്കില്ല. അപ്പോൾ അതേപോലെ ചെയ്യാണോ വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ പൊടിച്ചെടുത്താലും നമ്മൾ അത്ര അങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ട് വരാത്തത് കൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത്. അപ്പോൾ ഓതന്റിക് ആയിട്ടുള്ള രീതി എന്ന് പറഞ്ഞാൽ ഇത് വെള്ളം തൊടാണ്ട് അരച്ചെടുക്കലാണ്.
അതിൽ ലേശം വെള്ളം ചേർത്തു, മൈനസ് പോയിന്റ്.
പക്ഷെ ടേസ്റ്റിന് അല്ല, ഒരു ടേസ്റ്റിന് കുറവൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ടേസ്റ്റിന് കുറവില്ല.
അപ്പോൾ നമുക്ക് ഇത് കുറച്ചീശെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നല്ല പേസ്റ്റായിട്ട് അരച്ചിട്ടുണ്ട്.
അപ്പൊ ഞങ്ങളുടെ പോലത്തെ സൗകര്യങ്ങൾ കുറവുള്ളവർക്ക് ഉള്ള ടിപ്പ് നമ്പർ 3, ലേശം വെള്ളം ചേർത്തിട്ട് അടിച്ചു.
അപ്പം അത് പ്രിൻസേട്ടൻ ഇത് ബ്രൗൺ കളറാണവരെ ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുക.
വലിയ ടേസ്റ്റ് ഒന്നും മാറ്റൊന്നും വരില്ല. അത് വേറെ ഞാൻ ഇവിടെ ഇളക്കിക്കൊണ്ടിരിക്കണം, അതാ വേണ്ടത്.
ഞാൻ ഇത് പോയിട്ട് നന്നായിട്ട് അരച്ചിട്ട് വരാം കേട്ടോ.
ഓക്കെ,
ഇങ്ങനെ അരികിന്ന് ചെറുതായിട്ട് ഇങ്ങനെ കളർ മാറി, അതായത് ആ ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിലേക്ക്. അത് വല്ലാണ്ട് ഇങ്ങനെ ബ്രൗൺ ആവില്ല കേട്ടോ. അതിങ്ങനെ എന്ന് വെച്ചാൽ നമ്മൾ മുഴുവനായിട്ടാണ് ഉള്ളി ഇട്ടേക്കണത്. അപ്പൊ ആ ഒരു കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കും.
ശരിക്കും പറഞ്ഞാലേ ലിസ, ഉള്ളിയുടെ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടണമെങ്കിലേ ഇത് കഴിക്കണം. ഉള്ളിയുടെ ആ മധുരം അത് ആ ടേസ്റ്റ് കൂട്ടാനില്ലേ ഈ സാധനം അങ്ങനെ ഉള്ളി തീയൽ കഴിക്കണം.
കിട്ടണമെങ്കിൽ
ഉള്ളിയുടെ എല്ലാ ഗുണങ്ങളും ആ ഒരു മൂപ്പ് കറക്റ്റ് ആയിട്ട്.
അതെ, ഉള്ളി തീയല്, ഉള്ളി സാമ്പാർ, പിന്നെ എന്തൊക്കെ സംഭവം നല്ല ടേസ്റ്റ്.
ഉള്ളി സാമ്പാർ, പക്ഷെ ഉള്ളി സാമ്പാറിൽ പക്ഷെ വേറെ കുഴപ്പമില്ല, ആ മസാലയുടെ ഒക്കെ അതിപ്രസരണം ഉണ്ട് കുറച്ച്, അതിന്റെ കൂടി ടേസ്റ്റ് വരുന്നുണ്ട്.
എന്തൊട്ട് മാസം.
ടേസ്റ്റ് ഞാനല്ല, ടേസ്റ്റ് ഉണ്ട്.
ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്
പക്ഷെ ഇത് ഉള്ളിയുടെ തനതായ ഒരു രുചി പൊന്തി വരും.
അതും അങ്ങനെ തന്നെയാ. ഉള്ളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ ഞാൻ
വെറുതെ ഓരോന്ന് പറയാ.
എന്തേലും പറയണ്ട,
അല്ല, അതെ, ഈ മഞ്ഞളിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതിൻ്റെ ആ പച്ചമണം പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മളിവിടെ ഈ പുളിവെള്ളം ഉണ്ടല്ലോ, അത് ഞാൻ ആ പുളിയുടെ കുരുക്കെ മാറ്റി കളഞ്ഞ് അരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
അതൊക്കെ ഒഴിക്കുക.
ഒഴിച്ചു കൊടുത്താൽ അത് കുറച്ച് നേരം ഇതിലൊന്ന് തിളയ്ക്കണം. അപ്പോൾ തീ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുറച്ച് നേരം ഈ പുളിവെള്ളത്തിൽ കിടന്ന് വേവണം. അങ്ങനെ പുളിവെള്ളം ഒന്ന് വെന്ത് വരണം, അതാണ് പറഞ്ഞത്. അപ്പൊ ഒന്ന് ഇരുന്നോട്ടെ, തീ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 6-7 മിനിറ്റോളം.
അപ്പൊ ആയിട്ടുണ്ട്.
ഇനി നമ്മൾ ഇതിലേക്ക്
അരച്ചെടുത്ത പേസ്റ്റ് പോലെ ആക്കിയിട്ടുള്ളത് നമ്മൾ ഇതിലേക്ക്
ഇതും നല്ല അടിപൊളിയായിട്ട് നമ്മൾ പേസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
മാറ്റാണ്.
അധികം
പേസ്റ്റിന് കാര്യം കണ്ടാലും കുറ്റം പറയില്ല, നല്ല കറക്റ്റ് കുറച്ച് തന്നെ വെള്ളം ചേർത്തിട്ടുള്ളൂ.
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2.5 ഗ്ലാസോളമൊക്കെ വെള്ളം ഒഴിക്കാം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം ഒരു തിക്ക് കൺസിസ്റ്റൻസി വരുന്ന ഒരു ഡിഷാണ്. പക്ഷേ നമ്മൾ ഈ വെള്ളം ഒഴിച്ചിട്ട് അതിങ്ങനെ വറ്റിങ്ങനെ വരണം, എണ്ണ ഇങ്ങനെ തെളിഞ്ഞിങ്ങനെ വരണം. അപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു കറക്റ്റ് ഒരു ടേസ്റ്റ് വരിക. അപ്പം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഇത് പോരാട്ടാ, കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം.
വെള്ളം ഒഴിച്ചോളാം.
ഞാനൊരു 2.5 ഗ്ലാസ് ഏകദേശം. മസാല ഫുള്ള് കളയാണ്ട് നമുക്ക് നോക്കണം. അപ്പം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് വറ്റിച്ചെടുക്കാം, കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് സോൾട്ട് ഇടണം.
സോൾട്ട് ഒരു അര സ്പൂണ് മതിയാവുന്നുണ്ടല്ലേ?
നോക്കിയിട്ട് നമുക്കിപ്പോൾ എന്തായാലും ഒരു അര ടീസ്പൂൺ, നേരത്തെ ഒരു അര ടീസ്പൂൺ നമ്മൾ ഇട്ടിട്ടുണ്ട്.
എന്നിട്ടുണ്ട് പിന്നെ വെള്ളം വറ്റിക്കല്ലോ,
എന്ന് വെച്ച് കഴിഞ്ഞാലേ വെള്ളം വറ്റുമ്പോൾ ചിലപ്പോൾ ഉപ്പ് ഇങ്ങോട്ട് നന്നായിട്ട് പൊന്തി വരും.
കയറി വന്നാൽ പിന്നെ പണിയായി.
ഇതിലും മസാലയുണ്ട് കണ്ട. പിന്നെ നമുക്ക് ഇടാനുള്ളത് ഒരു ചെറിയ കഷ്ണം ബെല്ലം, ശർക്കര. ഇത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ടാൽ മതി, പക്ഷെ നല്ല ടേസ്റ്റാണ് ഇതിടുമ്പോൾ.
അപ്പോൾ ഒരു മേൽപ്പൊടി,
ഇതും മേൽപ്പൊടി എന്നല്ല പറയാം, മേമ്പൊടി,
മേൻപൊടി കേട്ടോ, മേൽപ്പൊടി എന്തൊക്കെയോ പറയും.
എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ കുറച്ച് കായപ്പൊടി, ഒരു 2-3 നുള്ള് കായപ്പൊടി ഞാൻ എങ്ങനെ ഇടുന്നു മതി.
അങ്ങനെ ഇടാൻ പാടുള്ളൂ.
അങ്ങനെയൊന്നുമല്ല, ചെറുതായിട്ട് കുറച്ചിടാം, വളരെ കുറച്ച്. ആ ഇനി ഇത് പതുക്കെ പതുക്കെ തിളച്ച്, പതുക്കെ പതുക്കെ അല്ല, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ തിളച്ച് ഇങ്ങനെ വറ്റി ഇങ്ങനെ വരണം. അപ്പം അതുവരെ ഇടയ്ക്ക് വന്ന് നമ്മൾ കുഴപ്പമില്ല, എന്നാലും ഇടയ്ക്ക് വന്നിട്ട് നമുക്കൊന്ന് ശ്രദ്ധിക്കണം.
അത് അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ല എന്നുണ്ടല്ലേ, വെള്ളമുള്ള കാരണം വലിയ വിഷയമൊന്നുമില്ല. ഇടയ്ക്ക് വന്ന് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപകട മേഖല നമ്മൾ തരണം ചെയ്തു, എന്നാലും അപ്പോൾ ഈ കപ്പാഴി കഴിയുന്നവരെ നമ്മുടെ ശ്രദ്ധ ചെറുതായിട്ടുണ്ടാവണം.
ഇടയ്ക്ക് വന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് ഇപ്പം കണ്ട എണ്ണ അങ്ങോട്ട് തെളിഞ്ഞു വന്നത് കണ്ട, ശരിക്കും അങ്ങോട്ട് തെളിഞ്ഞു വന്നു. അപ്പോൾ ആ നമ്മൾ നാളികേരത്തിൻ്റെ വറുത്ത നാളികേരത്തിൻ്റെയും അതുപോലെ നമ്മൾ ഒഴിച്ച എണ്ണയൊക്കെ അങ്ങോട്ട് കറക്റ്റായിട്ട് തെളിഞ്ഞു വന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു അല്ല ടെക്സ്ചർ ആണെങ്കിൽ നോക്കിയാൽ നമുക്ക് ആവശ്യമുള്ള ആ ഒരു തിക്നെസ്സിലൊക്കെ എടുക്കാം.
അതെ,
ഇനി ഇരുന്ന് കുറച്ചുകൂടി തിക്കാവും കണ്ട. ഈ ഒരു നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ച് മതി ചോറുണ്ണാനായിട്ടത് ശരിക്കും
നമുക്ക് ഇത് കാണുമ്പോൾ ചോറ് ഇങ്ങോട്ട് എടുക്കാനും തോന്നണേ, ഇതൊന്നല്ല വീഡിയോ എടുക്കാനൊന്നല്ല തോന്നണേ, ചോറുകൊണ്ട് കൂട്ടിയത് അടിക്ക് വരാനാണ്.
എടുക്കാൻ തോന്നും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില നമുക്കിട്ടിട്ട്, അല്ല ഗാർണിഷ് ചെയ്യാനല്ല, അതൊരു പൊട്ടിച്ചിങ്ങനെ ഇടാം.
ഗാർണിഷ് ചെയ്യാനും അല്ല പൊടിച്ചിടാം. ആ
ഞാൻ പിന്നെ കറിവേപ്പില ഇങ്ങനെ പൊട്ടിച്ചിട്ടാൽ നല്ല സ്മെല്ലായിരിക്കും.
ആ
ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് മൂടി വെക്കാം.
മൂടി വയ്ക്കാം.
അതായത് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ.
അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ വരെ ബൈ.